Flashback.
എല്ലാവരോടും എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതൊരു മഹാസംഭവമാണ്.
പിന്നെ എന്റെ മാത്രം ഒരു ഇത് കൊണ്ട് പറ്റില്ലല്ലോ, നിങ്ങളുടെ ഓരോരുത്തരുടെയും ഒരു ഇതുണ്ടെങ്കിൽ.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
വരട്ടെ, അതിനുശേഷം ബാക്കി സംസാരിക്കാം.
End of flashback.
എന്താ ഭാസ്കേട്ടാ, വിവരം വല്ലതും
തീർന്നു എന്നാ കേട്ടത്. ഞാൻ മരണ വഴിക്ക് നമ്മളെ ചന്ദ്രൻ നായരെ കണ്ടിരുന്നു. മൂപ്പര് പറഞ്ഞ അറിവാ.
സ്റ്റോറി ഇല്ല, സ്ക്രീൻ പ്ലേ ഇല്ല, പെർഫോമൻസ് ഇല്ല, ബീജം ഇല്ല, ഒന്നുമില്ല. ഭയങ്കര പദം.
സത്യം പറഞ്ഞുണ്ടല്ലോ, ഇതുപോലെ അലവലാതി പടം ഈ ഇടക്കാലത്തൊന്നും വേറെ കണ്ടിട്ടില്ല. മൂന്ന് മണിക്കൂറും ഫുൾ ക്രിഞ്ച് പടം. ഒരു മിനിറ്റ് ഒരു സീൻ പോലും കൊള്ളാന്ന് പറയില്ല.
സന്തോഷായി, നല്ല സന്തോഷായി.
നമ്മുടെ ഫസ്റ്റ് വെച്ച് പറയുവാണെങ്കിൽ എന്താണെന്ന് എനിക്കൊരു പിടുത്തവും കിട്ടില്ല. ഇതെന്തോ വല്ല ഡോക്യുമെന്ററി ആണോ എന്ന് ഒരു അവസാനം തോന്നിപ്പോയി. പിന്നെ throughout lag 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 lag. ഈ മൂന്ന് മണിക്കൂർ എന്തിന് ഇത്രയും കിടന്ന് വലിച്ചഴച്ച് നീട്ടി?
മാനുണ്ട് പുലിയുണ്ട് മാങ്ങാ തൊലിയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടൊരു എലിയെ പോലും കാണാനില്ലല്ലോ.
കുറച്ചുകൂടെ ഉള്ളിൽ പോണം.
ഉള്ളി പോണം പോണെന്ന് പറഞ്ഞ് നടക്കാൻ തുടങ്ങിയിട്ട് കുറെ നേരമായി. പുലി പോയിട്ടൊരു പൂച്ചയെങ്കിലും കണ്ടാ മതിയായിരുന്നു.
ഈ പുലി വരുന്നു പുലി വരുന്നു എന്ന് ഭീഷണിയേ ഉള്ളൂ, പുലി ഇല്ല.
ശങ്കർ വിളിച്ചുകൊണ്ടുവന്ന കമലഹാസനെ വലിച്ചു കീറി അങ്ങ് ഒട്ടിച്ച്. ഒരു ഇന്ത്യൻ സിനിമയ്ക്ക് ഒരു ഒരു വാല്യൂ ഉണ്ടായിരുന്നു. ആ സിനിമയുടെ വിലയോടെ ഈ പടം ഇറക്കി അവർ കളഞ്ഞു.
കുറച്ചുകൂടെ മാന്യതയോടെ സംസാരിക്കണം.
ആ, ഇപ്പൊ ഞാൻ പറയണേനാണ് ഈ കള്ളപ്പോർക്കിന് കുഴപ്പം.
പൈസ വേസ്റ്റ്. അതെ, വേസ്റ്റ് ആയിരുന്നു.
പറയുമ്പോ എനിക്ക് വേദനയുണ്ടടാ.
എനിക്ക് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. കാരണം ഇന്ത്യൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ വെച്ചിരുന്ന രീതി അങ്ങനെയായിരുന്നു. ഇതിൽ വന്നപ്പോഴത്തേക്കും എന്തിനല്ല കുറച്ച് ഭാഗങ്ങളെടുത്ത് ഇന്ത്യന് കൊടുത്തതുപോലെ ഉണ്ട്.
കലാബോധമില്ലാത്ത കൊലപാതകികളായി ഈ ഏരിയ മുഴുവൻ.
சஜி, யாரு சொன்னா என்ன? சொல்றதுல பாயிண்ட் இருந்தா நம்ம எடுத்துக்கணும்ல.
അല്ല, ഞാനീ പറഞ്ഞ തെറ്റാണോ? ഒറ്റയ്ക്കിരിക്കുമ്പോ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി.
ഇതിനകത്ത് ഒന്നുമില്ല, ഇതിനകത്ത് ഒരു കഥയോ ഒന്നുമില്ല. ഭയങ്കര ഒരു ശങ്കറിൽ നിന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്യില്ല. നമ്മൾ രാവിലെ വന്ന തന്നെ ശങ്കറിനെ പ്രതീക്ഷ.
തുടങ്ങിക്കോ. ഞാൻ വിചാരണ ചെയ്യാനും ശിക്ഷിക്കാനും വന്നൊന്നുമല്ല.
ഉള്ള കാര്യം നേരെ അങ്ങ് പറയുകയാണ്.
ഇത്രയും ലോകവിവരമുള്ള താൻ മഹാ മണ്ടത്തരാ കാണിച്ചത്.
ആ ഇന്ത്യൻ പടം എന്നുള്ള ആ പടത്തിന്റെ ആ ഒരു ഒരു ബ്രാൻഡ് വാല്യൂ ഉണ്ടായിരുന്നു ഞങ്ങളുടെ മനസ്സിലൊക്കെ. പോയി, വേറെ ഒന്നുമില്ല.
നന്നായിട്ടുണ്ട്.
എനിക്കിത് തന്നെ കിട്ടണം. ആയിരത്തി നാനൂറ്റി അമ്പത് രൂപ അമ്പത് പൈസ മുടക്കിയ എനിക്കിത്.
ഇനി എന്തെങ്കിലും നിങ്ങൾ കാണാൻ ഒരു അവസരം കിട്ടിയാൽ പോവോ?
ഇന്ത്യൻ ടു കാണാൻ
പന്ത്രണ്ടാനി അതിന്റെ തോറ്റും തരാന്ന് പറഞ്ഞാലും ഇനി അങ്ങോട്ട് ഞാനില്ല. പോയോർത്തോളം മതിയായി.
Meanwhile.
எதுவும் மாறலையே, கம் பேக் இந்தியன்.
എങ്ങനെ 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 അളിനത് ഒന്നുകൂടി പറഞ്ഞേ. ഏത്? ഇപ്പൊ പറഞ്ഞില്ലേ?
எதுவும் மாறலையே, கம் பேக் இந்தியன்.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
எவனோ திருந்தலையே, கம் பேக் இந்தியன்.
എന്റെ പൊന്നോ വേണ്ട.
Go back Indian.